അഗ്രേ പശ്യാമി മിഥ്യാകലിതമുല കൊടുങ്ങുന്ന കൽപ്പാന്തം. അപ്പോൾ ഒട്ടേറെ ബ്രഹ്മവർഷം തിരകളിൽ വിരലുണ്ടാലിലത്തോണിയേറി നിദ്രാഹീനം തുഴഞ്ഞങ്ങനെ അപരയുഗം തേടി നീങ്ങുന്നു നീ എന്നുൾക്കാമ്പേ. നിന്നെ ഏന്തും തളിരില വിരിയും നാട് വൈകുണ്ഠമല്ലീ. നമ്മൾ ഇന്നലെ ആ രുക്മിണി കുട്ടിയുടെ സങ്കടം അറിഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കുന്ന രുക്മിണിയാണ്. അവിടെ ഇട്ടും വെച്ചാണ് നമ്മൾ വന്നത്. നമ്മൾ ചെയ്ത തെറ്റല്ലേ? അങ്ങനെ ആ കരയാൻ ആ കുട്ടീനെ വിട്ടിട്ട് നമ്മൾ മാറിപ്പോകാൻ പാടുണ്ടോ? അപ്പോൾ ഈ അദുഷ്ടനായ സഹോദരൻ്റെ സംസാരം ഇങ്ങനെ കേൾക്കും. ഞാൻ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ശിശുപാലനെ വേളി കഴിക്കും, ഇല്ലെങ്കിൽ ബാക്കി പറയാതിരുന്നാൽ പിന്നെ ഒന്നും ചിന്തിക്കാനില്ലല്ലോ. അങ്ങനെ സങ്കടക്കടലിൽ ഇരിക്കുന്ന സമയത്ത് ആദ്യമെത്തിയ വാർത്ത തന്നെ രുക്മിണിയിൽ വേദനയുടെ സേതു മുറിച്ചു. അങ്ങനെയാണ് പറയേണ്ടത്, വേദനയുടെ സേതു മുറിച്ചു, സങ്കടം അണ പൊട്ടി ഒഴുകി നർത്ഥം. യാദവർ മധുര വിട്ടു, രാമകൃഷ്ണന്മാർ ഒളിച്ചോടി, എവിടേക്കെന്ന് ആർക്കും അറിയുകയില്ല. പോരെ. അല്പദിവസം കഴിഞ്ഞപ്പോൾ ആണ് അടുത്ത വാർത്ത എത്തിയത്. പക്ഷേ രുക്മിണിക്ക് ആ സന്ദേശം ലഭിച്ചാൽ എന്ത് പ്രതികരണമാണ് ഉണ്ടാവുക എന്ന് മുൻകൂട്ടി അറിയാമായിരുന്നു. തോഴിമാർ മൗനം ഭജിച്ചു, പറഞ്ഞില്ല. എന്നാൽ രുക്മി കൊട്ടാരം മുഴുവൻ സന്തോഷത്തോടെ വാർത്ത ചൊല്ലി നടന്നു. രുക്മി തന്നെ ഓടി വന്ന് രുക്മിണിയോട് പറഞ്ഞു, ഏത് രുക്മിണി, നീ അറിഞ്ഞോ? സന്തോഷകരമാണ് വാർത്ത. ജരാസന്ധൻ മധുര കീഴടക്കി പ്രവർഷണ പർവ്വതത്തിൽ വെച്ച് രാമകൃഷ്ണന്മാരെ ചക്രവർത്തി വധിച്ചു. പോരെ പോരെ രുക്മിണിക്കത് കേട്ടാല്. രുക്മിണിയുടെ വാക്കുകൾ കേട്ട് രുക്മിണി ഞെട്ടിപ്പിടഞ്ഞു. ഒരു മാല തലയിൽ പതിക്കും പോലെ തോന്നി രുക്മിണിക്ക്. ഏറെ നേരം അവൾ പര്യങ്കത്തിൽ ചലനമറ്റിരുന്നു. ജരാസന്ധൻ മാധവനെ വധിച്ചെന്നോ? അത് വിശ്വസിക്കാൻ കഴിയുമോ? ഇല്ല. ആരോട് ചോദിച്ച് സത്യം മനസ്സിലാക്കും? എല്ലാവരും വാർത്ത കേൾക്കുന്നു, അത്ര തന്നെ. ആരും പ്രതികരിക്കുന്നില്ല, പ്രതികരിക്കാൻ പറ്റൂല. അല്ലെങ്കിലും വിദർഭയിലുള്ളവർക്ക് കൃഷ്ണൻ മരിച്ചാലും ജീവിച്ചാലും തുല്യം തന്നെ. തൻ്റെ അഭിലാഷ പുഷ്പങ്ങൾ കൊഴിയുകയാണോ ഈശ്വര? എന്തായാലും ഒരു കാര്യം ഉറച്ചത് തന്നെ. രുക്മിണി ദൃഢനിശ്ചയം ചെയ്തു. ഏത്? മരണം പോകല്. ഭൗതിക ശക്തികൾക്ക് കേശവനെ വധിക്കുവാൻ കഴിയുകയില്ല, അതുറപ്പ്.
കുവലയാപീഠത്തെയും മല്ലന്മാരെയും കംസനെയും കാലയവനെയും വധിച്ച കേശവനെ നിഗ്രഹിക്കുവാൻ പ്രപഞ്ചത്തിൽ ഒരു ശക്തിക്കും കഴിയുകയില്ല. അത് തീർച്ചയാണ്. അതുകൊണ്ട് കൃഷ്ണനെ തന്നെ, കൃഷ്ണൻ തന്നെ എൻ്റെ ഭർത്താവ്. അത് തീരുമാനമായി. വിദർഭ അണിഞ്ഞൊരുങ്ങുകയാണ്. രുക്മി ഇപ്പോൾ കൂടുതൽ ഉല്ലാസവാനാണ്. ഏകാന്തതയിൽ പോലും തൻ്റെ മനസ്സിന് കനത്ത ഭയമായിരുന്നു വാസുദേവൻ. അവനിന്നില്ല. അടുത്ത ചക്രവർത്തി താൻ തന്നെ. ശിശുപാലനെ ശ്യാലനായി ലഭിക്കുന്നതോടെ ജരാസന്ധൻ തന്നെ എതിർത്താലും തനിക്ക് ഭയക്കേണ്ട കാര്യമില്ല. ശിശുക്കളെ പാലിക്കുന്നുണ്ടല്ലോ, അവൻ എന്നെയും പാലിച്ചോളുന്നാന്ന് വിചാരിച്ചു നിൽക്കുന്നത് ഇപ്പം. ജ്യോതിഷത്തിൽ രുക്മിക്ക് വിശ്വാസമില്ലായിരുന്നു. ഈശ്വരനിലും അവൻ വിശ്വസിച്ചിരുന്നില്ല. സത്യമെന്നത് കൺമുമ്പിൽ കാണുന്നത് മാത്രമാണ്, മറ്റെല്ലാം മിഥ്യ. അതായിരുന്നു രുക്മിയുടെ വാദം. അതുകൊണ്ട് തന്നെ സമയവും മുഹൂർത്തവും ഒന്നും രുക്മി ശ്രദ്ധിച്ചില്ല. മഴയൊഴിഞ്ഞ് മനം കുളിരി പൂക്കൾ വിടരുന്ന വസന്തത്തിൽ രുക്മിണിയുടെ വേളികെട്ട് ഉറപ്പിച്ചു. ജാതകം നോക്കണ്ട, ജാതകം ചേരുന്നുണ്ടോ എന്ന് നോക്കണ്ട, ഷഷ്ടാഷ്ടമുണ്ടോ എന്ന് നോക്കണ്ട, ഒന്നും നോക്കണ്ട. ഉം. വാർത്ത കൊട്ടാരത്തിലെ എല്ലാ ചെവികളിലും എത്തി. ഇനി എവിടെയും ഒരു ചെവിയും ബാക്കിയില്ല. ഇതിനിടെ രുക്മിണി രണ്ട് ദൂതന്മാരെ പരമരഹസ്യമായി മധുരയിൽ അയച്ചിരുന്നു. രണ്ടുപേരും വന്നു ചൊന്ന വാർത്ത ഒന്ന് തന്നെ. ജരാസന്ധന്റെ പൗത്രന്മാരാണ് മധുര ഭരിക്കുന്നത്. രാമകൃഷ്ണന്മാരെ പ്രവർഷണ പർവ്വതത്തിൽ അഗ്നിക്കിരയാക്കി. ജരാസന്ധൻ വിജയശ്രീ ലാളിതനായി വസിക്കുന്നു. വിജയശ്രീ ലാളിക്കുന്നു. ആരാ? ജരാസന്ധന ലാളിക്കിട്ടു. അന്തഃപുരത്തിലെ വള്ളിക്കുടലിൽ വെച്ച് രുക്മിണിയുടെ രുക്മിണിയുടെ ഭാര്യ പറഞ്ഞു, രുക്മിണി, നിന്റെ വിവാഹം നടന്നാൽ പിന്നെ ഞാൻ വിദർഭയിൽ തങ്ങുകയില്ല. എൻ്റെ ഭർത്താവ് ജരാസന്ധന്റെ പൗത്രിയെ വേളി കഴിച്ച് സുഖമായി വസിക്കും. ഞാൻ അധികപ്പറ്റായി ഇവിടെ കഴിയാനോ? എന്നെ കൊണ്ട് അതിന് കഴിയുകയില്ല. ഞാൻ പോകുമെന്ന് പറഞ്ഞു. നീ പോയാൽ അനിയത്തി ഞാനും പോകുമെന്ന് പറഞ്ഞു ഏട്ടത്തിയമ്മ. രുക്മിണി ദുഃഖിച്ചിരുന്നു. എന്തു പറയണമെന്നറിയാതെ അവൾ കുഴങ്ങി. ധൈര്യം ചോർന്നു പോകുന്നുവോ? എന്തായാലും ഒരു കാര്യം അവൾ ഉറച്ചു. തനിക്കൊരു വിവാഹമുണ്ടെങ്കിൽ അത് മാധവനുമൊത്തായിരിക്കും, അതുറപ്പാണ്. ഇല്ലെങ്കിൽ ക്ഷിപ്രാ നദിയിലെ ജലപ്പരപ്പിലൊരു മൃദുപുഷ്പമായി ഞാൻ വിടരും. മറുലോകത്ത് വെച്ച് ഞങ്ങൾ വിവാഹിതരാകും. എന്തായാലും ശിശുപാലനെ വിവാഹം കഴിക്കുന്ന കാര്യമേ ഇല്ല. ഇപ്പോഴും രുക്മിണിയുടെ മനസ്സ് മന്ത്രിച്ചുകൊണ്ടേയിരുന്നു. കേശവൻ മരിച്ചിട്ടില്ല. അദ്ദേഹം ഭൗതിക ശക്തികൾക്ക് അപ്പുറത്താണ്. രുക്മിണി സുഹൃതയെ ആശ്വസിപ്പിച്ചു. ബുദ്ധി വെച്ചതു മുതൽക്ക് ഹൃത്തിലാ ദൈത്യവൈരിയെ ധരിച്ചിരുന്ന ഞാൻ ദുഷ്ടനായ ശിശുപാലമന്നനെ വേട്ടിടുന്നതു സഹിപ്പതെങ്ങിനെ? ഇങ്ങനെയാണ് രുക്മിണിയുടെ മനസ്സ്.
രുക്മിണി സുഖ അങ്ങനെ ആശ്വസിപ്പിച്ചു ഏട്ടത്തിയമ്മനെ. എല്ലാം നേരെയാകും, എൻ്റെ ജ്യേഷ്ഠന് നിർബുദ്ധി വരും. ആദ്യം എൻ്റെ വിവാഹം, അത് കഴിഞ്ഞാണല്ലോ ജ്യേഷ്ഠൻ മറ്റൊരു വിവാഹത്തിന് പോകുന്നത്. ഇത്രയും നാൾ നമ്മെ കാത്തു രക്ഷിച്ച ഗോകുലനാഥൻ കൈവിടുകയില്ല. മനോഹരമായ ആ നികുഞ്ചത്തിലിരുന്ന് അവർ ദുഃഖങ്ങൾ പങ്കുവെച്ചു. പെട്ടെന്നൊരു തോഴി ഓടിക്കയറി വന്നു. അവൾ കിതച്ചുകൊണ്ട് പറഞ്ഞു, തമ്പുരാട്ടിമാരെ, പരമരഹസ്യമാണ്. മഹാരാജാവിന്റെ കർണത്തിൽ ചാരന്മാർ പറയുന്നത് ഞാനൊരു ചെവിയാലെ കേട്ടു. അപ്പോൾ തന്നെ ഓടിപ്പോരുകയും ചെയ്തു. രണ്ടുപേർക്കും ആനന്ദം ജനിപ്പിക്കുന്ന സന്ദേശമാണിത്. ജരാസന്ധൻ കൊന്ന കൃഷ്ണൻ ദ്വാരകയിൽ ജീവിച്ചിരിക്കുന്നു. പ്രവർഷണ പർവ്വതത്തിനപ്പുറത്ത് കടലിൽ ഒരു രാജ്യമുണ്ട് പോലും. അവിടെയാണ് മാധവൻ വസിക്കുന്നത്. സ്വർഗത്തെ പോലെ നാണിപ്പിക്കുന്ന കൊട്ടാരങ്ങൾ ആണ് അവിടെ. തമ്പുരാട്ടി ആരോടും പറയരുതേ, അടിയന്റെ തല പോകും. ആരും ഈ വിവരം അറിയരുതെന്നാണ് രാജാവിന്റെ ആജ്ഞ. വാർത്ത കേട്ട് രുക്മിണി എന്ത് പറയണം എന്നറിയാതിരുന്നു. കവിളിലൂടെ ആഹ്ലാദത്തിന്റെ കണ്ണുനീരാണ് ഒഴുകുന്നത്. സങ്കട കണ്ണീര് നീ വിട കൊടുത്തു തൽക്കാലം. എന്നിട്ട് ആഹ്ലാദ കണ്ണീരിങ്ങനെ ഒഴുകി വരുന്നു. എന്തേ നീ കരയുന്നുവോ? ആഹ്ലാദത്തിന്റെ അചുംബിത നിമിഷങ്ങളാണ് രുക്മിണി അനുഭവിക്കുന്നത്. പെട്ടെന്ന് അവൾ സുവ്രതയെ ആലിംഗനം ചെയ്തുകൊണ്ട് പറഞ്ഞു, ഞാൻ ഭാഗ്യവതിയാണ് ഏട്ടത്തി. അദ്ദേഹം വരും, എന്നെ കൊണ്ടുപോവുകയും ചെയ്യും. സുവ്രത ചോദിച്ചു, രുക്മിണി നീ എന്തൊക്കെയാണ് പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. അപ്പൊ നാണപ്പൂക്കള് രുക്മിണിയുടെ കവിളിൽ വിരിഞ്ഞു. അവൾ മന്ദസ്മിതം തൂക്കിക്കൊണ്ട് തന്റെ ഹൃദയഗതം സുവ്രതയെ അറിയിച്ചു. ഇന്ദ്രജാലക്കാരന്റെ മുന്നിലിരിക്കുന്ന ഒരാളെ പോലെ സുവ്രത കഥകൾ കേട്ടിരുന്നു. ഒന്നും പറയാൻ പറ്റുന്നില്ല സുവ്രതക്ക്. രുക്മിണിയുടെ പ്രേമ നിർജ്ജരി ഒഴുകിയെത്തിയിരിക്കുന്നത് എവിടെയാണെന്ന് ഓർത്തപ്പോൾ സുവ്രത ഞെട്ടിപ്പിടഞ്ഞു. ഭാവി ഇരുൾ പൂണ്ടു നിൽക്കുന്നത് അവൾ കണ്ടു. സുവ്രത പറഞ്ഞു, എന്താണ് രുക്മിണി നീ പറയുന്നത്? ബാലവിനോദമല്ല ഇതൊന്നും. എൻ്റെ ജ്യേഷ്ഠന്റെ പരമശത്രുവാണ് മഥുരയിലെ വാസുദേവൻ. അവർ തമ്മിൽ കണ്ടാൽ ഒരാൾ മറ്റൊരാളെ വകവരുത്തും. അങ്ങനെ ഒരാളെ സ്നേഹിച്ചാൽ അതെത്ര ഭാവി പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെന്ന് നീ ഓർത്തിട്ടുണ്ടോ കുട്ടി? ദയവായി കൃഷ്ണനിൽ പതിഞ്ഞിരിക്കുന്ന നിന്റെ മനസ്സിനെ പറിച്ചു മാറ്റുക. വിവാഹവും വ്യവഹാരവും ഒട്ടൊക്കെ ആഭിജാത്യമുള്ളവരോട് വേണം. അയ്യോ, ഇവളെന്ത് ഇങ്ങനെ പറയുന്നത് ഇപ്പൊ? രുക്മിണി പറഞ്ഞു, ഇല്ല, ആരെന്ത് പറഞ്ഞാലും എൻ്റെ മനസ്സിന് മാറ്റമില്ല. ഞാൻ കൃഷ്ണനെ തന്നെ ഭർത്താവായി വരിക്കും, ഉറപ്പ്. രുക്മിണി പറഞ്ഞു. അല്ല, സുവ്രത രുക്മിണിയുടെ കബരിയിൽ തഴുകിക്കൊണ്ട് പറഞ്ഞു, രുക്മിണി, നിന്റെ മനസ്സിൽ പതിഞ്ഞിരിക്കുന്ന സ്നേഹസമ്പന്നനെ ഞാൻ ബഹുമാനിക്കുന്നു. നിന്റെ ഹൃദയാഭിലാഷത്തെ ഞാൻ അംഗീകരിക്കുന്നു. സുന്ദരി, നിന്റെ ആഗ്രഹം സഫലീകൃതമാകട്ടെ. എനിക്ക് നിന്നോട് സ്നേഹമേ ഉള്ളൂ. അവർ കെട്ടിപ്പിടിച്ചു, ആലിംഗനബദ്ധരായി. വെളിയിലാരോ ദുന്ദുഭി മുഴക്കുന്നു. ഇത് വിവാഹത്തിന്റെ ഘോഷം. വിളംബരം വായിക്കുകയും ചെയ്യുന്നു. എന്താണത്? രുക്മിണിയും സുവ്രതയും സന്ദേശം ശ്രദ്ധിച്ചു കേട്ടു.
ഡും ഡും ഡും, മാന്യമഹാജനങ്ങളെ, ഡും ഡും ഡും. ഭീഷ്മക രാജാവ് നിങ്ങളെ അറിയിക്കുന്നത് എന്തെന്നാൽ ഡും ഡും ഡും, എൻ്റെ പുത്രിയായ രുക്മിണിയുടെ സ്വയംവരം ഉറപ്പിച്ചിരിക്കുന്നു. വരുന്ന വസന്തകാലത്ത് രണ്ടാം പഞ്ചമി അവളുടെ വിവാഹ മഹോത്സവം നടത്തുന്നതാണ്. ആഘോഷങ്ങളിൽ പങ്കുചേരാൻ എല്ലാ പ്രജകളും കൊട്ടാരത്തിലെത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ക്ഷണക്കുറി വിളംബരമായി പ്രജകളെ അറിയിക്കുകയാണ്. സുവ്രതയും രുക്മിണിയും വാർത്ത കേട്ട് തരിച്ചു നിന്നു. സ്ത്രീകളുടെ അസ്വാതന്ത്ര്യമോർത്ത് രുക്മിണി നാണിച്ചു. തന്റെ വിവാഹം തന്നോട് പോലും ആലോചിക്കാതെ ഇതാ നടത്തുന്നു. ഇന്നോ? അനീതിയാണിത്. പക്ഷെ ആരോട് പറയുവാൻ? എല്ലാം സഹിക്കുകയേ മാർഗമുള്ളൂ. എന്നാലും സുവ്രത രുക്മിണിയോട് പറഞ്ഞു. എന്താ പറഞ്ഞത് സുവ്രത? നമ്മൾ സ്ത്രീകളാണെന്ന് കരുതി നിശബ്ദതയെ തിന്ന് ജീവിക്കരുത് കുട്ടി. ഏതെങ്കിലും മാർഗത്തിൽ കൃഷ്ണന് വിവരം അറിയിക്കണം. അതിനുള്ള ഉദ്യമമാണ് നാം തുടരേണ്ടത്. രുക്മിണി കണ്ണുനീരോടെ പറഞ്ഞു, ആരെയാണ് നാം ദൂതുമായി വിടുക? വിശ്വസ്തനല്ലെങ്കിൽ വിവരം ജ്യേഷ്ഠൻ അറിയും. എങ്ങനെയും മാധവന് വാസ്തവം ധരിപ്പിക്കുകയും വേണം. എൻ്റെ സവിധത്തിൽ വരുന്നൊരു അന്തണ ബ്രഹ്മചാരിയുണ്ട്. ബ്രാ ബ്രഹ്മചാരി കുട്ടി ബ്രാഹ്മണൻ. അയാൾ കൃഷ്ണന്റെ സുഹൃത്തുമാണ്. ആ ബ്രാഹ്മണനെ നമുക്ക് പറഞ്ഞുവിടാം. എല്ലാം ഗോകുലനാഥന്റെ നിശ്ചയം പോലെ തന്നെ നടക്കട്ടെ. അതല്ലേ ഏടത്തിയമ്മ നല്ലത്? സുഹൃത്ത് ആനന്ദത്തോടെ പറഞ്ഞു, അത് തന്നെയാണ് നല്ലത്. ആ ബ്രാഹ്മണകുമാരനെ എനിക്കും അറിയാം. നമുക്ക് അദ്ദേഹത്തെ ദ്വാരകയ്ക്ക് വിടാം. വേഗതയും ശക്തിയുമുള്ള ഒരു അശ്വത്തെ ഞാൻ ഏർപ്പാടാക്കാം. ആ ബ്രഹ്മചാരിക്ക് അശ്വാരോഹണം അറിയാമായിരിക്കും. എന്തോ ഏതായാലും ആ മനുഷ്യനുമായി ആശയവിനിമയം നടത്തിയിട്ട് വേണം മറ്റുള്ള കാര്യങ്ങൾ തീരുമാനിക്കാൻ. ആര് പറഞ്ഞു? സുവ്രത പറഞ്ഞു. സുവ്രത ബ്രഹ്മചാരി രഹസ്യമായി വിളിപ്പിച്ചു. അന്തഃപുരത്തിലെത്തിയ ബ്രഹ്മചാരിയോട് അവർ കഥനത്തിന്റെ കഥ ചുരുക്കി പറഞ്ഞു. തന്റെ സന്ദേശവുമായി കൃഷ്ണനെ കാണുവാൻ ദ്വാരകയിലേക്ക് പോകണമെന്ന് രുക്മിണി അഭ്യർത്ഥിച്ചു. അപ്പൊ ബ്രാഹ്മണക്കുട്ടി പറഞ്ഞു, തമ്പുരാട്ടിമാരെ, ഞാൻ നിങ്ങളുടെ വിശ്വസ്തനാണ്, അതിൽ സംശയിക്കേ വേണ്ട. എനിക്ക് അശ്വാരോഹണവും ജീവരക്ഷക്കുള്ള പോരും അറിയാം. ധീരമായ സന്ദേശം തരുക, ലേശം പേടിക്കേണ്ട ആവശ്യമില്ല. ഞാൻ കേശവന്റെ പക്കൽ കൊടുക്കാം. സാധിക്കുമെങ്കിൽ അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുവരികയുമാവാം. രുക്മിണിയുടെ മുഖത്ത് സന്തോഷത്തിന്റെ ചെങ്കതിരുകൾ വിരിഞ്ഞു. ഇനി എന്താ പറയാ ഇതിനപ്പുറം, എന്താ കൊടുക്കുക ഈ ബ്രാഹ്മണന്? രുക്മിണി അന്തനോ അന്തണനോട് സന്ദേശം പറഞ്ഞെല്ലാം ഗ്രഹിച്ച ബ്രഹ്മചാരി പോകുവാൻ എഴുന്നേറ്റു. അപ്പൊ സുവ്രത പറഞ്ഞു, അത് വാഗ്വിലാസമുള്ളവൻ, അങ്ങ് വാഗ്വിലാസമുള്ളവനാണല്ലോ. ഞങ്ങൾക്ക് പെട്ടിരിക്കുന്ന പഴുത് അദ്ദേഹത്തെ അറിയിക്കണം. എങ്ങനെയും രുക്മിണിയെ രക്ഷിക്കുവാൻ അഭ്യർത്ഥിക്കണം. മാധവൻ രുക്മിണിയെ വേളി കഴിച്ചാൽ ഞാൻ സപത്നിയെ വരവേൽക്കേണ്ടി വരികയില്ല. അതുകൊണ്ട് ഭഗവാൻ ദൗത്യം ഭംഗിയായി ഭവാൻ ദൗത്യം ഭംഗിയായി നിർവഹിക്കണമെന്ന് ബ്രാഹ്മണ കുട്ടിയോട് പറഞ്ഞു.
എല്ലാം ഉൾക്കൊണ്ട ബ്രഹ്മചാരി ആനന്ദചിത്തനെ ദ്വാരകയിലേക്ക് തിരിച്ചു. ബ്രാഹ്മണൻ കാലതാമസം കൂടാതെ തന്നെ ദ്വാരകയിലെത്തി. ദ്വാരകയിലെത്തിയിട്ടോ മനോഹരമായ തെരുവുകളും മണിമാളികകളും കണ്ട് ആഹ്ലാദചിത്തനായി അദ്ദേഹം നിന്നു. ഒരു ഭടൻ അവിടെ എത്തി അന്തണനോട് ചോദിച്ചു, എന്താണാവോ? പ്രഭു ക്ഷമിക്കണം, താങ്കളെ കണ്ടിട്ട് ദ്വാരകയിൽ ആദ്യം എത്തിയ ആളാണെന്ന് തോന്നുന്നു. എന്താണ് ഭവാന്റെ ആഗ്രഹം? ആരുടെയെങ്കിലും മുഖദർശനം കൊതിച്ചാണോ അങ്ങെത്തിയത്? എന്നോട് പറയാം. പുറത്തുനിന്നും വരുന്നവരുടെ സുഖ സൗകര്യങ്ങൾ ഉറപ്പുവരുത്താൻ നിയോഗിക്കപ്പെട്ടവനാണ് ഞങ്ങൾ. ആര് വന്നാലും വേണ്ട പോലെ സ്വീകരിക്കണമെന്നാണ് ഞങ്ങളുടെ തമ്പുരാന്റെ ഓർഡർ. അന്തണൻ സന്തോഷമായി. അദ്ദേഹം പറഞ്ഞു, ഞാൻ വിദർഭയിൽ നിന്നാണ് വരുന്നത്. എനിക്ക് ദ്വാരകാപതിയായ കൃഷ്ണനെ കാണേണ്ട കാര്യമുണ്ട്. ഗൗരവമുള്ളൊരു വാർത്ത അദ്ദേഹത്തെ അറിയിക്കുവാനാണ് പറഞ്ഞു. അന്നേരം വേഗം ആ ഭടൻ ബ്രാഹ്മണനെ ഭഗവാന്റെ മുമ്പിൽ എത്തിക്കുകയും ചെയ്തു. ഇന്ദ്രനീലക്കല്ല് വാരി വിശുദ്ധമാക്കിയ മണ്ഡപത്തിൽ താമരപ്പൂവിന്റെ രൂപത്തിൽ വിടർത്തി നിർത്തിയ സിംഹാസനത്തിൽ ഉപവിഷ്ടനായ കൃഷ്ണനെ ബ്രാഹ്മണൻ സാഷ്ടാംഗം നമസ്കരിച്ചു. ഉചിതമായ ആസനം നൽകി അന്തണനെ സ്വീകരിച്ചു. ഭാനുമാനെപ്പോലെ പ്രക്ഷോഭിക്കുന്ന ഭഗവാൻ പറഞ്ഞു, അങ്ങ് എവിടെ നിന്നാണ് ആഗതനായത്? വിശദമാക്കിയാലും ആഗമനോദ്ദേശം വ്യക്തമാക്കുക. കേശവ ദ്വാരകാപതേ, ഞാൻ എത്തിയത് ഭീഷ്മകന്റെ കൊട്ടാരത്തിൽ നിന്നാണ്. അന്തഃപുരത്തിന് അലങ്കാരമായ രുക്മിണി തമ്പുരാട്ടിയുടെ ഒരു സന്ദേശവുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അത് അങ്ങ് തന്നെ കേൾക്കേണ്ടതാണ്. ഒരു കടാക്ഷത്താൽ മണ്ഡപത്തിൽ നിന്ന് പരിചാരകരെ ഭഗവാൻ പുറത്താക്കി. ഇത്രയല്ലേ വേണ്ടൂ, ഒരു നോട്ടം കൊണ്ട് അവർക്ക് കാര്യങ്ങൾ മനസ്സിലാവും. ബ്രാഹ്മണൻ രുക്മിണിയുടെ വേദന തുളുമ്പുന്ന വാക്കുകൾ മസൃണമായ ഭാഷയിൽ കേശവനെ അറിയിച്ചു. പ്രഭോ ദ്വാരകാപതേ, ശിശുപാലനുമായി എന്നെ ബന്ധിപ്പിക്കുവാൻ എൻ്റെ ജ്യേഷ്ഠൻ തീരുമാനിച്ചിരിക്കുകയാണ്. മധുരയിൽ വെച്ച് കണ്ട നിമിഷം മുതൽ ആ വദനാരവിന്ദത്തിൽ ഒരു പനിനീർ തുള്ളിയായി ലയിക്കാൻ ഞാൻ കൊതിക്കുന്നു ഭഗവാനെ. തടസ്സങ്ങൾ നിരവധിയാണ്. പക്ഷേ പ്രപഞ്ചലീലകളാടുവാൻ എത്തിയ ദേവപതേ, അങ്ങേക്കവ നിസ്സാരങ്ങളാണല്ലോ. പ്രഭു, ദാസിയായ ഞാൻ ഭക്തിപുരസ്സരം അഭ്യർത്ഥിക്കുന്നു, ദയവായി എന്നെ രക്ഷിക്കണം എന്തെന്ന സന്ദേശം ചൊല്ലി അറിയിച്ചു. ഗോപികാരമണ, രുക്മിണി വിവശയാണ്. കൊട്ടാരത്തിൽ സ്വയംവരത്തിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. വിളംബരം എല്ലായിടത്തും പ്രസിദ്ധം ചെയ്തു. വിരുന്നു വരുന്ന രാജാക്കന്മാർക്ക് വസിക്കുവാനുള്ള ഇടം ഒരുക്കി തുടങ്ങി. ഇനി കുറച്ചു ദിവസങ്ങൾ കൂടി കഴിയുമ്പോൾ വിദർഭകുമാരിയുടെ തിരുമണമാണ്. അങ്ങ് തമ്പുരാട്ടിയെ രക്ഷിക്കണം, ഇല്ലെങ്കിൽ ദേവി മരണം പോകുമെന്നുറപ്പാണ്. അതിന് അങ്ങ് വഴിയൊരുക്കരുതെന്നൊരപേക്ഷയുണ്ടുള്ളവന്. ദയവായി തമ്പുരാട്ടിയെ അവിടുന്ന് കാത്തു രക്ഷിക്കണേന്ന് പറഞ്ഞു.
ദൂതനായി വന്ന ബ്രാഹ്മണന് പോലും രുക്മിണിയോടുള്ള ദയ കൃഷ്ണന് ബോധ്യമായി. സൗമ്യശീലമുള്ള വ്യക്തികൾക്ക് ലഭിക്കുന്ന അനുഗ്രഹമാണിത്. വാരിജനയനൻ വേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ച് അന്തണനുമായി സംസാരിച്ചുറപ്പുവരുത്തി. എല്ലാ കാര്യങ്ങളിലും നല്ല ധാരണയുള്ള വ്യക്തിയാണ് ബ്രാഹ്മണനെന്ന് കൃഷ്ണന് ബോധ്യമായി. കൃഷ്ണൻ സംസാരിച്ചു കഴിഞ്ഞപ്പോൾ അന്ത അന്തണന്റെ വദനം പൂന്തിങ്കൾ പോലെ പ്രകാശിച്ചു. ബ്രാഹ്മണൻ ദ്വാരകക്ക് തിരിച്ച ശേഷം ദിവസങ്ങളേറെ കഴിഞ്ഞു. വഴിക്കണ്ണുമായിരിക്കുകയാണ് രുക്മിണിയും സുവ്രതയും. ഭാഗവതത്തിൽ ഇങ്ങനെയല്ല, തലേ ദിവസം പോയിന്നും കൂട്ടിട്ട് തന്നെ വന്നു എന്നാണ് പറയുന്നത്. ഇതിലിങ്ങനെയാണ്. സ്വയംവര ദിവസം അടുത്തടുത്ത് വരുന്നു. കൊട്ടാരം അതിനുള്ള ഒരുക്കത്തിന്റെ തിരക്കിലാണ്. എവിടെ നോക്കിയാലും രുക്മിയുണ്ട്. സർവഭാഗത്തും ഓടി നടന്ന് കാര്യങ്ങൾക്ക് മുൻപനാവുകയാണ് അവൻ. പണ്ട് കംസം കളിച്ചതുപോലെ. സുവ്രതയെ കാണുവാനിപ്പോൾ രുക്മിണി വരാറേയില്ല. തിരക്കല്ലേ. എഴുതി മടക്കിയ അധ്യായം പോലെയാണ് രുക്മിണിയെ സംബന്ധിച്ചിടത്തോളം സുവ്രത. ഒരു പുതിയൊരുത്തി വരുന്നുണ്ടല്ലോ. എപ്പോഴും തമ്മിൽ കാണുന്നത് രുക്മിണിയും സുവ്രതയുമാണ്. അവരുടെ മുമ്പിൽ മൗനം കടൽ പോലെ കിടന്നു. വികാരത്തിന്റെ അഗ്നിപർവ്വതങ്ങൾ എപ്പോഴാണ് അവ പൊട്ടിത്തെറിക്കുക? ആർക്കും അതറിയുകയില്ല. സ്വയംവരത്തിനുള്ള മണ്ഡപം ഉയർന്നു കഴിഞ്ഞു. നൂറുകണക്കിന് ശില്പികൾ അതിന് മോടികൂട്ടുകയാണ്. വാതായനത്തിലൂടെ രുക്മിണി മണ്ഡപം നോക്കിയിരുന്നു. ആ മണ്ഡപത്തിൽ വിധി തന്റെ ഭാവി രൂപീകരിക്കുന്നു. മണ്ഡപത്തിൽ രുക്മിണിയുടെ അടുത്ത് നിൽക്കുന്ന ചെറുപ്പക്കാരനെ രുക്മിണി നോക്കി. സുവ്രത പറഞ്ഞു, രുക്മിണി, അദ്ദേഹത്തിന്റെ സമീപം നിന്ന് ഭോഷച്ചിരിയിരിക്കുന്ന ആളിനെ നീ അറിയുമോ? അതാണ് നിന്റെ പ്രതിശ്രുത വരൻ. എങ്ങനെയുണ്ട് മണവാളനെ കാണുവാൻ? ആ മുടിയും പതിഞ്ഞ മൂക്കും ആനച്ചെവിയും, ഓ എല്ലാം കാണുവാൻ എന്തൊരു വൃത്തി. രുക്മിണി കരയാൻ തുടങ്ങി. സുവ്രത അവളെ ആശ്വസിപ്പിച്ചു. രുക്മിണി, നിന്റെ വേദന അറിയാത്തവളാണോ ഞാൻ? ശിശുപാലന്റെ കൂടെ ജീവിതം നരകം തന്നെയായിരിക്കും. അതിനിട വരുത്തുകയില്ല. മാധവൻ നിന്നെ സഹായിക്കും. അതിപ്പോഴെനിക്കും തീർച്ചയായി. എവിടെ നിന്നോ വരുന്ന സ്വരം പോലെ രുക്മിണി പറഞ്ഞു. ആ ബ്രാഹ്മണൻ ഇതുവരെ കണ്ടില്ലല്ലോ ഏടത്തി. ആലോചിക്കും തോറും ഭയം തോന്നുന്നു. ഇനി സ്വയംവരത്തിനധികം നാളില്ല. പെൺകോന്തന്മാരെല്ലാം വന്നു തമ്പടിച്ചു കഴിഞ്ഞല്ലോ. സുവ്രത ചിരിച്ചു. അപ്പൊ രുക്മിണി ചിരിച്ചു. ബ്രാഹ്മണൻ ഉടനെ എത്തുമെന്ന് പ്രതീക്ഷിച്ച് അവർ നിദ്രാവിഹീനരായി നാളുകൾ തള്ളി നീക്കി. സ്വയംവര മണ്ഡപം അലങ്കരിച്ചു കഴിഞ്ഞു. രണ്ടു ദിവസം കഴിഞ്ഞാൽ സ്വയംവരമാണ്. പല സ്ഥലത്തു നിന്നും രാജാക്കന്മാർ എത്തിത്തുടങ്ങി. വിവാഹം നടന്നു കഴിഞ്ഞു എന്ന ഭാവത്തിലാണ് ശിശുപാലന്റെ കളി. അഹങ്കാരത്തോടെ ആജ്ഞകൾ കൊടുത്തു വർത്തിച്ചു. ഓ, ഇവിടുത്തെ ആളായി ഉറപ്പിച്ചു.
ഏറെ പേർക്കും ശിശുപാലനെ ഇഷ്ടമായില്ല. അവരത് ഭീഷ്മകനെ അറിയിക്കുകയും ചെയ്തു. പക്ഷേ മഹാരാജാവ് എന്ത് ചെയ്യുവാൻ? എല്ലാം കേട്ട് നിസ്സംഗനെ അദ്ദേഹം ഇരുന്നു. മകളെ ശിശുപാലന് ബന്ധിപ്പിക്കുവാൻ ഭീഷ്മകന് ഇഷ്ടമല്ല. പക്ഷേ അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് എവിടെ എന്ത് സ്ഥാനം? ജലരേഖ പോലെ ആ ശബ്ദങ്ങൾ മാഞ്ഞു പോകുന്നു. മകളുടെ കണ്ണുനീര് തുടക്കുവാൻ പോകാതെ കഴുത്തിൽ ശിരസും തൂക്കിയിട്ട് ആ വൃദ്ധനിരുന്നു. പാവം. ഒരു രാത്രി കൂടി കഴിഞ്ഞാൽ സ്വയംവരമാണ്. ഓ, കൊട്ടാരം ഉത്സവത്തിന്റെ ലഹരിയിലാണ്. സ്വയംവരത്തിന് ക്ഷണിക്കപ്പെടുന്ന രാജാക്കന്മാരെല്ലാം എത്തി. പക്ഷേ ശിശുപാലനുള്ളതാണ് രുക്മിണി എന്ന് പരസ്യമായതോടെ പലരും മടങ്ങി. ശേഷിച്ച രാജാക്കന്മാർ രുക്മിണിയുടെ സുഹൃത്തുക്കളായിരുന്നു. കാണാലോ, കിട്ടിയില്ലെങ്കിലും കാണാലോ. നെടുമ്പുരകളിൽ സദ്യ നടക്കുന്നു, കുറുമ്പുരകളിൽ സാധനങ്ങൾ ഒരുക്കുന്നു, മണിമണ്ഡപങ്ങളിൽ നൃത്തഗീത വാദ്യങ്ങൾ മുഴങ്ങുന്നു. നയനാഭിരാമമാണ് പരിസരം, ശ്രവണസുഖദമാണ് അന്തരീക്ഷം. പക്ഷേ വേദന കൊണ്ട് തകരുന്ന രണ്ട് ആത്മാക്കൾ അവിടെ ഉണ്ടായിരുന്നു, രുക്മിണിയും സുവ്രതയും. നോക്കി നോക്കി കണ്ണുകഴച്ച് മനസ്സ് മിഴിച്ച് ശിരസ് നമിച്ച് അവരിരുന്നു. പ്രതീക്ഷകൾ പൊലിഞ്ഞു. നിരാശ ഹൃദയത്തെ ഉലച്ചു. ചിന്തകൾ പൊരുത്തപ്പെടാതെ തുടർന്നു. ഇനി എന്തെന്ന ചോദ്യത്തിന് ഉത്തരം വ്യക്തമായിരുന്നു. അടുത്തത് മരണം തന്നെ. കറുത്ത ചിറക് വിടർത്തി കാർമേഘത്തേരിൽ മരണം നൃത്തം ചെയ്തു വരുന്നത് രുക്മിണി മനസ്സിൽ കണ്ടു. മൃതിയുടെ രഥത്തിൽ അവസാന യാത്രക്കൊരുങ്ങുവാൻ സമയമായെന്നവൾ ഉറച്ചു. ആ രാത്രി അതാണ് അവസാന രാത്രി. നാളെ പ്രഭാതത്തിൽ കൊട്ടാരം കൺമിഴിക്കുമ്പോൾ കണി കാണുന്നത് ചേതനയേറ്റ തൻ്റെ ശരീരമായിരിക്കും. തൻ്റെ ശവത്തിനു മീതെ തോഴിമാർ വിലാപ ബിന്ദുക്കളാകും. മതി, ഈ ഗാനം ഇവിടെ അവസാനിക്കട്ടെ. ദൃഢനിശ്ചയത്തോടെ അവൾ എഴുന്നേറ്റു. രാത്രിയുടെ രണ്ടാം യാമത്തിൽ രുക്മിണി കൊട്ടാരത്തിലെ മട്ടുപ്പാവിലെത്തി. നീലാകാശത്തിൽ നിന്ന് പഞ്ചമിചന്ദ്രൻ കുളിർനിലാവ് പൊഴിക്കുന്നു. നക്ഷത്രപ്പൂക്കൾ കണ്ണു തുറന്ന് അവളെ വീക്ഷിക്കുന്നു. ഇളങ്കാറ്റ് കുളിരും പൂമണവുമായി എത്തുന്നു. കിഴക്കെവിടെയോ ചന്ദനം പൂശിയിട്ടുണ്ട്, പൂത്തിട്ടുണ്ട് ചന്ദനം. നല്ല മണം. അകലെ ക്ഷിപ്രാനദി ശാന്തയായി ഒഴുകുന്നു. ഓളത്തിൽ വെള്ളി പടുക്കുന്ന നിലാവിനെ കാണുവാൻ എന്ത് രസം. രുക്മിണി ഏറെ നേരം മൗനമായിരുന്നു. കേശവൻ തന്നെ ഇഷ്ട കേശവന് തന്നെ ഇഷ്ടമല്ലായിരിക്കും, അതുകൊണ്ടല്ലേ അത് പറയുവാനുള്ള വിഷമം കൊണ്ടായിരിക്കും ബ്രാഹ്മണൻ വരാതിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ താൻ പുലമ്പുന്നത് എന്തിന്? മൃതിയെ പുൽകി സുഖമായി ഉറങ്ങണം. രുക്മിണിയുടെ ചിന്ത അവസാനിച്ചു. മരണം നദി കയറി പ്രമദവനം താണ്ടി കറുത്ത ചിറകുമായി വരുന്നത് രുക്മിണി കണ്ടു. അതിൻ്റെ കണ്ണുകൾക്ക് എന്ത് തീക്ഷ്ണതയാണ്! കാലുകളിലെ വിരലുകൾ വളഞ്ഞി പിരിഞ്ഞിരിക്കുന്നു. ശരീരം ശൽക്കങ്ങൾ കൊണ്ട് പൊതിഞ്ഞിരിക്കുകയാണ് മരണത്തിന്റെ. ഇടയ്ക്കിടയ്ക്ക് അധരം നക്കി രക്തഗന്ധം നിശ്വാസത്തിൽ ഉതിർത്ത് മരണം അടുത്തു വരുന്നു. അയ്യോ!
എന്ന് പറഞ്ഞു. രുക്മിണിയുടെ ശബ്ദം തൊണ്ടയിൽ കുരുങ്ങി. പേടിച്ചുപോയി. അയ്യാ! രുക്മിണി തലമുടി പിടിച്ചു പറിച്ചു. പെട്ടെന്ന് ആരോ തന്റെ കരം ഗ്രഹിക്കുന്നതായി അവൾക്ക് തോന്നി. വിദർഭ രാജകുമാരി ഞെട്ടിപ്പിടഞ്ഞു. സുവ്രതയും രുക്മിണിയുടെ പ്രിയപ്പെട്ട തോഴിയുമായിരുന്നു അത്. രുക്മിണി, എന്താണിത് രുക്മിണി? എന്നെ തനിയെ നിർത്തിയിട്ട് നീ പോവുകയാണോ? നമുക്കൊന്നിച്ചാവാം. എന്റെ ധൈര്യം നീ കളയരുതേ. സുവ്രത പറയുന്നു. എന്റെ ചേട്ടത്തിയമ്മല്ലേ. പെട്ടെന്ന് തോഴി വന്നു, തമ്പുരാട്ടിമാരെ, ഒരു കാര്യം പറയുവാനാണ് അടിയൻ വന്നത്. നിങ്ങളെ തിരയുവാൻ ഇനി സ്ഥലമില്ല. ഒരു ബ്രാഹ്മണൻ നിങ്ങളെ കാണുവാൻ വളരെ നേരമായി കാത്തു നിൽക്കുന്നു. എന്താണ് പറയേണ്ടത്? ബ്രാഹ്മണനോ? അതെ, വേഗം കൂട്ടിക്കൊണ്ടുവരൂ, വളരെ വേഗം. ഇടിഞ്ഞു വീഴുവാൻ പോകുന്ന മലയുടെ നെറുകയിൽ നിൽക്കുന്നവരുടെ അവസ്ഥയായിരുന്നു അവർക്ക്. ബ്രാഹ്മണനെത്തി. തോഴി പിൻവാങ്ങി. എങ്ങനെ തുടങ്ങണമെന്നറിയാതെ പ്രമദകൾ പരുങ്ങി. ബുദ്ധിമാനായ ബ്രാഹ്മണൻ അവരുടെ ഹൃദയഗതം, അവരുടെ മനസ്സിലിപ്പ് ഊഹിച്ചറിഞ്ഞു. ബ്രാഹ്മണൻ പറഞ്ഞു, തമ്പുരാട്ടിമാർക്ക് സന്തോഷിക്കുവാനുള്ള സമയമാണിത്. എല്ലാം മംഗളമായി കലാശിക്കും. മാധവൻ എത്തുമോ? ആവേഗത്തോടെ രുക്മിണി ചോദിച്ചു. ബ്രാഹ്മണൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എത്തും, അല്ല എത്തി, എത്തി എന്ന് തന്നെ പറയാം. എന്നിട്ടെവിടെ? അദ്ദേഹം ചോരനാണോ അതോ ജാരനോ നട്ടപ്പാതിര അന്തഃപുരത്തിൽ വരുവാൻ? മുകുന്ദൻ ആവശ്യം വേണ്ട സമയത്ത് യഥാർത്ഥമായത് നിർവഹിക്കും. രുക്മിണി പറഞ്ഞു, അന്തണശ്രേഷ്ഠ, യാത്രയുടെ ക്ഷീണമുണ്ടെന്നറിയാം. അങ്ങേക്ക് വിശ്രമമാണ് വേണ്ടതെന്നും ഓർക്കായികയല്ല. പക്ഷെ അതിയായ ആകാംക്ഷ കൊണ്ട് ചോദിച്ചു പോകുന്നതാണ്. മാധവൻ എങ്ങനെയാണ് എന്നെ കൊണ്ടുപോവുക? സ്വയംവര മണ്ഡപത്തിൽ വെച്ചോ? അതിന് കഴിയുകയില്ല. ആ ഗോപാലൻ ഇനിയും രാജാവായിട്ടില്ലല്ലോ. എല്ലാം വിശദമായി പറഞ്ഞ് എൻ്റെ ഇടനെഞ്ചിലെ അഗ്നി ശാന്തമാക്കൂ, അദ്ദേഹം പറഞ്ഞു. ദേവി, കേശവനെല്ലാം അറിയാട്ടോ, ഒന്നും അറിയാത്ത ആളല്ല അദ്ദേഹം. ത്രികാലജ്ഞാനിയാണ് ആ ഭഗവാൻ. ആ മുഖം കാണുമ്പോൾ തന്നെ മനസ്സ് ശാന്തമാകുന്നു. ക്ഷിപ്രയിലെ പൂങ്കുളിരിന്റെ സുഖം. അദ്ദേഹം എന്നോട് പറഞ്ഞത് പറയാം. അവൾ കാതോർത്തു. സ്വയംവര മണ്ഡപത്തിൽ വെച്ചുള്ള വിവാഹം അസാധ്യമാണ്. നാളെ പ്രഭാതത്തിൽ കൊട്ടാരത്തിനടുത്തുള്ള ദുർഗാക്ഷേത്രത്തിൽ പൂജയ്ക്ക് വരുമല്ലോ. സഭയിലൂടെ ആയിരിക്കണം പുറത്തേക്ക് വരേണ്ടത്. സഭാദ്വാരത്തിൽ ഗരുഡധ്വജമുള്ള ഒരു തേരുണ്ടാകും. തേരിൽ ഞാനും. നീ അവിടെ എത്തിയാൽ മതി, ബാക്കിയെല്ലാം കാലം കർമ്മമാക്കിക്കൊള്ളൂട്ടോ. ബ്രാഹ്മണൻ അവരെ നോക്കി പുഞ്ചിരിച്ചു. രുക്മിണിയുടെ ഭയം മാറി. ഇന്നലെ കവിളിൽ നുണക്കുഴി തെളിഞ്ഞു. വദനത്തിൽ ആമ്പലും താമരയും മാറി മാറി വിടരാൻ തുടങ്ങി. പ്രഭാതമായി. കൊട്ടാരത്തിൽ സർവത്ര ബഹളം തന്നെ. രാജാക്കന്മാർ അണിഞ്ഞൊരുങ്ങി സ്വയംവര മണ്ഡപത്തിലേക്ക് പോകുന്ന തിരക്കൊരു ഭാഗത്ത്, മറ്റൊരു ഭാഗത്ത് സദ്യയുടെ ഒരുക്കങ്ങൾ തകൃതിയായി നടക്കുന്നു. ആഹാരശാല മുതൽ സ്വയംവര മണ്ഡപം വരെ ജനത്തിരക്ക് തന്നെ. വിദർഭയിലെ ജനങ്ങൾ മുഴുവൻ കാൽനടയായും തേരുകളിലും കുതിരപ്പുറത്തുമായി എത്തിക്കഴിഞ്ഞു. സ്വയംവരത്തിനെത്തിയ രാജാക്കന്മാരുടെ ഭൃത്യജനങ്ങളും കാഴ്ചക്കാരായ ജനങ്ങളും ചേർന്ന് അവിടെ ഒരു ജനസമുദ്രമാക്കി.
ഓരോ നിമിഷം കഴിയുന്തോറും ആരവം വളർന്നുകൊണ്ടിരുന്നു. സ്വയംവര മണ്ഡപത്തിൽ അവസാനം എത്തിയത് ശിശുപാലനായിരുന്നു. കന്യകയെ വേൾക്കുവാൻ ഉറച്ചിരിക്കുന്ന രാജകുമാരൻ. എല്ലാവരും ശിശുപാലനെ ബഹുമാനിച്ചു, ആദരിച്ചു. ഓഹോ ഓഹോ. സിംഹാസനത്തിൽ അഴകിയ രാവണനെ പോലെ ജളപ്രഭു ഇരിപ്പുറപ്പിച്ചു. ഇടയ്ക്കിടയ്ക്ക് രുക്മി വന്ന് എന്തോ ചിലത് പറയുന്നുണ്ടായിരുന്നു. ഉം. സ്വയംവര മണ്ഡപം കനത്ത സുരക്ഷയിലായിരുന്നു. മുഹൂർത്തത്തിനധിക നേരമില്ല. വാദ്യഘോഷങ്ങൾ നിന്നു. വിവാഹത്തിന് മുമ്പുള്ള നാദസ്വരമുയർന്നു. സ്വയംവരവേദി നിശബ്ദമായി. കന്യക കടന്നു വരുവാനുള്ള മുഹൂർത്തമായി. രാജകുമാരന്മാർ വിടർന്ന കണ്ണുകളുമായി വസിച്ചു. സ്വയംവര മണ്ഡപത്തിലെ വെളിയാട് ചലിച്ചു. അതിനുള്ളിൽ നൂപുരധ്വനി ഉയർന്നു. ഉയരട്ടെ നൂപുരധ്വനി. അതാർക്ക് വേണ്ടിയുള്ള നൂപുരധ്വനിയാണെന്ന് നമുക്ക് നാളെ അറിയാം. ഇവനവിടെ വായും പൊളിച്ചിരിക്കട്ടെ ദുഷ്ടൻ ജളപ്രഭു. അഗ്രേ പശ്യാമി സാക്ഷാൽ ഗുരുഭവനപുരം ഭക്തചിത്തങ്ങളെല്ലാം ഒപ്പം പൂക്കുന്ന ദീപാക്ഷരികളിലമൃതൂട്ടുന്ന നാരായണീയം. കത്തും കണ്ണീർ പളുങ്കാർ നിടറിന ഹരിരാഗങ്ങളാൽ ഞങ്ങൾ തീർക്കും സ്വപ്നത്തിൻ പ്രാഭൃതം നിങ്ങിമുകരുക പകരം തീർക്ക ദാരിദ്ര്യ ദുഃഖം. ശ്രീഹരേ നമഃ.